പല രാജ്യങ്ങളിലും ചേക്കേറി അവിടെയൊക്കെയുള്ള പുരുഷന്മാരെ കൊന്ന് സമ്പത്തും കൊള്ളയടിച്ച് അവിടെയുള്ള സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ പിടിച്ചുകൊണ്ടുവന്ന് ബലാത്കാരം ചെയ്യാൻ കൽപ്പിക്കുന്ന ഈ ഇസ്ലാം, വാനലോകത്തിരുന്ന് ഇതിനൊക്കെ ചുക്കാൻ പിടിക്കുന്ന ഒരു പടച്ചോൻ നിങ്ങൾക്കൊക്കെ, പക്ഷേ നമുക്ക് നോട്ടൊക്കെ. അത് അംഗീകരിച്ചാൽ തീരാവുന്ന വിഷയമേ ഇവിടെയുള്ളൂ. എന്തുകൊണ്ട്? പ്രവാചകന്റെ ജന്മദിനമാണ്. പ്രവാചകന്റെ ജന്മദിനത്തോടനുബന്ധിച്ചിട്ട് നാട് മുഴുവനും കലാപകലുഷിതമായ സാഹചര്യമുണ്ടാക്കി. മൊത്തവും സംഘർഷം, റോഡുകൾ അടിച്ചൊതുക്കുന്നു, കത്തിക്കുന്നു, കടകൾ, വാഹനങ്ങൾ അടിച്ചു. ഇങ്ങനെയാണോ നിങ്ങൾ സമാധാനത്തിന്റെ മാടപ്രാവിന്റെ ജന്മദിനം ആഘോഷിക്കുന്നത്? ആണോ? മുഹമ്മദ് നബി ചെയ്ത് വെച്ചത് നോക്കുമ്പോൾ ഓക്കെ, നിങ്ങൾ ആ പ്രവാചകൻ എന്താണോ ഇഷ്ടപ്പെട്ടിരുന്നത് അത് വെച്ചിട്ട് തന്നെയാണ് നിങ്ങൾ ആ പ്രവാചകനെ സ്നേഹിക്കുന്നത്, സമ്മതിക്കുന്നു. പക്ഷേ ആ പ്രവാചകനെ സ്നേഹിക്കേണ്ടത് ഈ സന്ദേശം മുന്നിൽ വെച്ചുകൊണ്ടാണെങ്കിൽ ഈ രാജ്യത്തിന്റെ നിയമം നിങ്ങളെ വെറുതെ വിടുക. ഈ രാജ്യത്തൊരു നിയമമുണ്ട്. ശക്തമായ സുരക്ഷിതമായ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമായിട്ടുള്ള കാലാനുസൃതമായിട്ടുള്ള ഒരു നിയമം ഈ രാജ്യത്തുണ്ട്. I love Muhammad എന്ന് ഇന്ത്യയൊട്ടാകെ പ്രതിഷേധങ്ങൾ ഉണ്ടാക്കി, വലിയ രൂപത്തിൽ കൊട്ടിക്കലാശങ്ങൾ ഉണ്ടാക്കി. നിങ്ങൾ ഏത് സമാധാന ആശയത്തെയാണ് ഇവിടെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്? ഉത്തർപ്രദേശത്തിൽ ഉത്തർപ്രദേശത്ത് വലിയ രൂപത്തിൽ പ്രതിഷേധമുണ്ടാകുന്നു, സംഘർഷമുണ്ടാകുന്നു, കലാപം അടിച്ചമർത്താൻ പോലീസ് ഇറങ്ങുന്നു. ബറേലിയിലെ വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് ശേഷം മുസ്ലിം മതവിഭാഗക്കാർ I love Muhammad, I love Muhammad എന്ന് പറഞ്ഞ് ബാനറുകളും പ്ലക്കാർഡുകളും ഒക്കെ പിടിച്ച് രംഗത്തിറങ്ങി ആ മുസ്ലിങ്ങളെ നിരന്തരം ആക്രമിക്കുന്നു. ഇങ്ങനെയാണോ നിങ്ങൾ പ്രവാചകനെ സ്നേഹിച്ച് സമാധാനത്തിന്റെ ആശയം ലോകം മുഴുവനും വ്യാപിപ്പിക്കേണ്ടത്? I love Muhammad എന്ന ബാനറുകളുമായി ആയിരക്കണക്കിന് ആളുകൾ തെരുവിലിറങ്ങി. അത് ലക്ഷക്കണക്കിന് ആളുകളായി മാറി. ശ്യാംഗഞ്ചില് പ്രതിഷേധക്കാർ അക്രമാസക്തരായപ്പോൾ പോലീസ് അവരെ തടയാൻ ശ്രമിക്കുന്നു. പിന്നീട് പോലീസും പ്രതിഷേധക്കാരും തമ്മിൽ വൻ സംഘർഷമുണ്ടാകുന്നു. പ്രതിഷേധക്കാർക്ക് നേരെ പോലീസ് ലാത്തി ചാർജ് വരെ നടത്തുന്നു, കണ്ണീർ വാതകം പ്രയോഗിക്കുന്നു. മൗലാന തൗക്കീർ റാസയെ പ്രതിഷേധം കണക്കിലെടുത്ത് പോലീസ് വീട്ടു തടങ്കലിലാക്കുന്നു.
കല്ലേറിൽ പത്തോളം പോലീസുകാർക്ക് പരിക്കേൽക്കുന്നു. ബറേലി I G ആയിട്ടുള്ള അജയ് സാഹ്നി മാധ്യമങ്ങളോട് പറയുന്നു, ഇവർ പിരിഞ്ഞു പോകുന്നില്ല, ഇവർ ശാന്തരാകുന്നില്ല. കഴിഞ്ഞ ദിവസം കാൺപൂരിലെ ബറാഫത്ത് ഘോഷയാത്രയിൽ പ്രദർശിപ്പിച്ച I love Muhammad എന്ന പോസ്റ്ററുകൾ വലിയ രൂപത്തിൽ വിവാദങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും തിരിതെളിച്ചു. പോലീസ് ഈ പോസ്റ്റർ നീക്കം ചെയ്തു. ഒടുവില് അവരോട് പറഞ്ഞിട്ട് അവർ നീക്കം ചെയ്യാത്തത് കൊണ്ട് പോസ്റ്ററുകൾക്ക് പിന്നിൽ വലിയ രൂപത്തിൽ ഗൂഢാലോചനയുണ്ടെന്നും ഒരു കലാപത്തിന് വേണ്ടുന്ന കോപ്പുകൂട്ടലുകളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നും ഉത്തർപ്രദേശ് ആരോപിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് നൂറുകണക്കിന് എഫ് I ആറുകൾ യു പിയിലെ വിവിധ സ്റ്റേഷനുകളിൽ വീണു. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിനാല് മുസ്ലിങ്ങൾക്കെതിരെ കേസെടുത്തു. മുപ്പത്തിയെട്ട് പേരെ അറസ്റ്റ് ചെയ്തു. തുടർന്ന് പോലീസ് നടപടിക്കെതിരെ മുസ്ലിം വിഭാഗം പ്രതിഷേധിച്ചു. ഇവിടെ ശക്തമായിട്ടൊരു നിയമമുണ്ടായിരിക്കെ ഒരു മതവിഭാഗത്തിനു മാത്രം എന്തോ കൊമ്പും തുമ്പിക്കൈയുമുണ്ട് എന്ന രൂപത്തിൽ ഇവർ നബിയെ സ്നേഹിക്കാൻ ഇറങ്ങിത്തിരിക്കുവാണ്. പ്രവാചകനെ നിങ്ങൾ സ്നേഹിച്ചോ? ജീസസ് ക്രൈസ്റ്റിനെ സ്നേഹിക്കുന്ന ഒരു വിഭാഗം ക്രിസ്ത്യാനികളുണ്ടല്ലോ. അവരാരാന്റെ തലയ്ക്കല്ലല്ലോ കയറുന്നത്, ആരാന്റെ മണ്ടയ്ക്ക് ചാടിക്കേറി ഇവര് എന്താശയമാണ് ഇവിടെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്? എങ്ങനെ പ്രവാചകനെ സ്നേഹിക്കണമെന്നാണ് ഇവര് പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്? കേരളത്തിൽ ഇതൊന്നും നടപ്പില്ല എന്ന് നമുക്കറിയാം. ഇന്ത്യയിൽ പ്രത്യേകിച്ച് യു പിയിൽ ഇത് നടക്കില്ല എന്ന് അവർക്കും അറിയാം. അപ്പോൾ സ്വാഭാവികമായും ഒരു കലാപത്തിന് വേണ്ടിയുള്ള കോപ്പുകൂട്ടലാണ്. കാരണം ഈ ക്യാമ്പയിനുമായി പ്ലക്കാർഡുകളുമായി ബാനറുകളുമായി അല്ലാഹു അക്ബർ എന്ന് വിളിച്ച് I love Muhammad, I love Muhammad എന്ന് പറഞ്ഞിട്ട് ഒരു പറ്റം ആളുകൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ അവർ കണ്ണിൽ കണ്ട കടകളും വീടുകളും വാഹനങ്ങളും ഒക്കെ അടിച്ച് തീ പൊളിക്കുമ്പോൾ സാധാരണക്കാരന്റെ ജനജീവിതം, പൊതുജീവിതം, ഗതാഗതം തടസ്സപ്പെടുത്തി അവർ ഭയപ്പാടോടുകൂടി മാറി നിൽക്കേണ്ടുന്ന സാഹചര്യം വരുമ്പോൾ പോലീസ് ഇടപെടും. ആ കലാപകാരികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോ ഇവർക്ക് ഇരവാദം പറഞ്ഞു മുന്നോട്ട് വരാം. ഇരവാദം പറഞ്ഞു മുന്നോട്ട് വരുന്നതിന് വേണ്ടി. കാരണം പ്രത്യേകിച്ച് എതിർഭാഗത്ത് നിൽക്കുന്നത് യോഗിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് പ്രവാചകനെ സ്നേഹിക്കണ്ടേ, പ്രവാചകന്റെ ജന്മദിനം ഞങ്ങൾക്ക് ആഘോഷിക്കണ്ടേ എന്ന് ചോദിച്ച് ഒരു വിഭാഗം മുസ്ലിം ജനവിഭാഗം മുന്നിൽ വരും. മറ്റൊരു മാർഗവുമില്ലാത്തതിന്റെ പേരിൽ, ഒരു തെളിവുകളുമില്ലാത്തതിന്റെ പേരിൽ ഒരു പക്ഷേ നല്ലൊരു വിഭാഗം സാധാരണക്കാരായ ആളുകൾ ഇവർ പറയുന്നത് ശരിയാണ് എന്ന് വിശ്വസിച്ചെന്നിരിക്കും. പ്രവാചകനെ സ്നേഹിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് ഇവർ പറയട്ടെ.
പ്രവാചകനെ എങ്ങനെ സ്നേഹിക്കണം? പ്രവാചകന്റെ ചര്യകൾ ജീവിതത്തിൽ പകർത്തിയാണ് പ്രവാചകനെ സ്നേഹിക്കേണ്ടത്. പ്രവാചകൻ ചെയ്ത ചര്യകളിൽ ഇന്ന് പിൻപറ്റാൻ പറ്റുന്ന എന്തു മാതൃകയാണുള്ളത്? നിങ്ങൾ തന്നെ പറഞ്ഞോ, നമ്മളാരും പറയുന്നില്ല. നബിയെ സ്നേഹിക്കണം, നിങ്ങൾ സ്നേഹിച്ചോ, കുഴപ്പമൊന്നുമില്ല. പ്രവാചകനെ കുറിച്ച് സ്കൂളുകളിൽ പഠിപ്പിക്കുകയും ചെയ്യാം, പ്രശ്നമില്ല. ഇപ്പോൾ ദാ നമ്മുടെ സ്റ്റാലിൻ തീരുമാനിച്ചില്ലേ, നബിയെക്കുറിച്ച് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താൻ സ്റ്റാലിൻ സർക്കാർ രംഗത്ത് വന്ന വാർത്ത നമ്മൾ കണ്ടില്ലേ? പ്രവാചകനെ കുറിച്ച് എന്ത് പഠിപ്പിക്കുമെന്നതൊരു പ്രശ്നമാണ് കേട്ടോ. നബിയെക്കുറിച്ച് സ്റ്റാലിൻ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞു. പ്രവാചകന്റെ യുദ്ധം, കൊള്ളയടികൾ, കലാപങ്ങൾ, ബലാത്സംഗങ്ങൾ, തട്ടിക്കൊണ്ടുപോകലുകൾ, എതിർ ശബ്ദങ്ങളെ ഇല്ലായ്മ ചെയ്ത രീതി, അസഹിഷ്ണുതയോടുകൂടി വിമർശനങ്ങളെ ഭയപ്പെട്ട് അടിച്ചമർത്താൻ ശ്രമിച്ചത് എന്തൊക്കെയാണ് ഇതിനകത്തിനി ഉൾക്കൊള്ളിക്കേണ്ടത് എന്നുകൂടി അറിയണം. ആ വാർത്ത നോക്കിക്കോ. എന്നെ ചർച്ചയ്ക്ക് വിളിച്ചെനിക്ക് പോകാൻ പറ്റിയില്ല.
എം കെ സ്റ്റാലിൻ സ്കൂൾ പാഠ്യപദ്ധതിയിൽ മുഹമ്മദ് നബിയെ കുറിച്ച് പഠിക്കാൻ ഒരുങ്ങുകയാണ് തമിഴ്നാട് സർക്കാർ. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് സർക്കാരിന്റെ നീക്കം. എസ് ഡി പി യുടെ ആവശ്യപ്രകാരമാണ് തീരുമാനം. വിവരങ്ങൾ ഡൽഹിയിൽ നിന്ന് എസ് ശ്രീകാന്ത് നൽകും. ശ്രീകാന്ത്, ഡി എം കെ നേതാക്കൾ പ്രത്യേകിച്ച് സ്റ്റാലിന്റെ മകൻ ഉൾപ്പെടെ സനാതന ധർമ്മത്തെ പറ്റി പറയുന്നതും ഹിന്ദുത്വത്തെ പറ്റി പറയുന്നതുമൊക്കെ നമുക്കറിയാം. എന്നാൽ മറുഭാഗത്ത് സ്കൂൾ പാഠ്യപദ്ധതിയിൽ മുഹമ്മദ് നബിയെ പറ്റിയുള്ള പാഠ്യഭാഗങ്ങൾ ഉൾപ്പെടുത്താൻ ഒരുങ്ങുന്നു. പ്രത്യേകിച്ച് അടുത്ത വർഷം കേരളത്തിനൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണല്ലോ തമിഴ്നാട്. അപ്പോൾ എസ് ഡി പി യുടെ നിർദ്ദേശപ്രകാരമുള്ള ഈ ഒരു തീരുമാനത്തിന്റെ പിന്നിൽ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ് എന്ന് തന്നെ വേണമല്ലോ മനസ്സിലാക്കാൻ ശ്രീകാന്ത്.
ഗൗതം, ഇതിൽ തെരഞ്ഞെടുപ്പൊക്കെ നമുക്ക് വിടാം. കാരണം അത് ഗുരുതരമായ ഒരു പ്രശ്നമായി പിന്നീട് ചർച്ച ചെയ്യാവുന്നതുമാണ്. തെരഞ്ഞെടുപ്പിൽ പ്രീണനം നടത്തുക അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിന്റെ വോട്ടിന് വേണ്ടി ശ്രമിക്കുക എന്നൊക്കെ പറയുന്നത് സാധാരണ ചെയ്യുന്നത് തന്നെയാണ്. അതിനെ നമുക്ക് ഒരല്പം ഒന്ന് മാറ്റി നിർത്താം. പക്ഷേ ഇതിൽ ഏറ്റവും ഗൗരവമായ കാര്യം കിടക്കുന്നത് ഇന്ത്യയിലെ കൊടും ഭീകര സംഘടന പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖം എസ് ഡി പി ഐ പറഞ്ഞ് ഒരു സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഒരു പാഠഭാഗം ചേർക്കുന്നു എന്നുള്ളതാണ്. അതിപ്പോൾ മുഹമ്മദ് നബിയുടെ ആണെങ്കിലും ഇനി മറ്റെന്തെങ്കിലും ആണെങ്കിലും ഇരിക്കട്ടെ, ഈ സ്കൂൾ പാഠ്യപദ്ധതിയിൽ അത് ഒരു വിഭാഗത്തിന്റെ ഒരു മതവിഭാഗത്തെ കുറിച്ചുള്ള പാഠ്യഭാഗങ്ങൾ പാഠഭാഗങ്ങൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നത് ഒരു കൊടും ഭീകര സംഘടനയുടെ, പോപ്പുലർ ഫ്രണ്ട് എന്ന കൊടും ഭീകര സംഘടന, അത് നിരോധിത സംഘടനയാണ് ഇന്ത്യയിൽ. ആ സംഘടനയുടെ രാഷ്ട്രീയ മുഖം പറഞ്ഞതിന് ശേഷം അതിന്റെ അടിസ്ഥാനത്തിൽ നടപ്പാക്കുന്നു എന്ന് പറയുമ്പോൾ എം കെ സ്റ്റാലിനെ ഭയക്കേണ്ട സമയം അതിക്രമിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം സനാതന ധർമ്മത്തെ അങ്ങേയറ്റം അവഹേളിക്കുകയും സനാതന ധർമ്മത്തെ മലേറിയയോടും അതോടൊപ്പം തന്നെ മറ്റ് വൈറസുകളോടും ഉപമിക്കുകയും ചെയ്ത എം കെ സ്റ്റാലിനും മകനും ഇപ്പോൾ എസ് ഡി പി പോലെയൊരു പാർട്ടി, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, അതിനെ രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് വിളിക്കാൻ കഴിയുമോ എന്നറിയില്ല. കാരണം ഇന്ത്യയെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇസ്ലാമിക രാജ്യമാക്കണമെന്ന ആഗ്രഹത്തോടെ പ്രവർത്തിക്കുന്ന കൊടും ഭീകര സംഘടനയുടെ രാഷ്ട്രീയ മുഖം പറയുന്നതിനനുസരിച്ച് അവർ പാഠ്യപദ്ധതി തയ്യാറാക്കിയാൽ ഈ രാജ്യത്തിന്റെ പോക്ക് എങ്ങോട്ടാണ്, ആ സംസ്ഥാനത്തിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്ന ചോദ്യമാണ് ഉയരുന്നത്. അതിൽ വലിയ ആത്മവിശ്വാസത്തോടെ, വലിയ സന്തോഷത്തോടെയാണ് എം കെ സ്റ്റാലിൻ പറയുന്നത് എസ് ഡി പി ഐ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ തങ്ങളത് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം. ഇനി ആ രാഷ്ട്രീയ നേട്ടത്തിലേക്ക് വരാം ഗൗതം. അതായത്
മതതീവ്രവാദ സംഘടനകൾ എത്രമാത്രം ഒരു സംസ്ഥാനത്തെ ഭരണകൂടത്തിനോടൊത്തുപോകുന്നു അല്ല, ഒരു ഭരണകൂടം എത്രമാത്രം മത തീവ്രവാദത്തെ ഭയക്കുന്നു, എത്രമാത്രം മത തീവ്രവാദികളോട് സമരസപ്പെട്ടു വിട്ടുവീഴ്ചയോടുകൂടി ഈ നാടിനെ ഒറ്റുകൊടുക്കുന്നു എന്നതിന്റെ തെളിവാണിത്. പാഠ്യപുസ്തകത്തിൽ നബിയുടെ വിവാഹങ്ങൾ ഉൾപ്പെടുത്തുമോ? നബിയുടെ ഭാര്യമാരെ ഉൾപ്പെടുത്തുമോ? പ്രവാചകൻ ചെയ്ത യുദ്ധങ്ങൾ ഉൾപ്പെടുത്തുമോ? പ്രവാചകൻ പിന്നിൽ നിന്ന് നയിച്ച യുദ്ധങ്ങൾ ഉൾപ്പെടുത്തുമോ? പ്രവാചകന്റെ കൊള്ളയടിയും ശിശുഭോഗവും ശവഭോഗവും മൃഗഭോഗവും ഗുദഭോഗവും തുടങ്ങി പ്രവാചകന്റെ ഈ കാലഘട്ടത്തിൽ പിൻപറ്റാൻ പറ്റുന്ന എന്തു മാർഗമാണ് ഇവർ ഉൾക്കൊള്ളിക്കുക എന്നത് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്.